ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന വിവിധ ചുമതലകളിൽ പ്രവർത്തിക്കുന്നവരും എന്റെ സഹപ്രവർത്തകരുമായിട്ടുള്ള സ്നേഹനിധികളായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹപ്രവർത്തകന്മാരെ ജനാധിപത്യ വിശ്വാസികളെ മാധ്യമ സുഹൃത്തുക്കളെക്കും ഹൃദയപൂർവ്വം നമസ്കാരം നമുക്ക് വളരെ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയ സാഹചര്യത്തിൽ ഞാൻ അമേരിക്കയിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു സർവേ വിശുന സന്തു സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്താ കച്ചി ദുഃഖമാക്കേ എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി അമേരിക്കയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക ഇങ്ങനെ ഒരു വ്യതികെട്ട ഭരണം ജീവൻ നഷ്ടപ്പെട്ടപ്പോ ഈ സാഹചര്യത്തിലും പത്ത് ദിവസം മുഖ്യമന്ത്രിയുടെ ചുമതല ഒരാൾ ഏൽപ്പിക്കാനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമില്ല എന്നുള്ളതാണ് പത്തു ദിവസം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയുണ്ടോ ഒരു മുഖ്യമന്ത്രി സംസ്ഥാനത്ത് നിന്ന് ഒരാഴ്ചക്കാലം എടുത്താൽ ആ മുഖ്യമന്ത്രിയുടെ ഭരണ ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുക എന്നുള്ളത് ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഏത് സംസ്ഥാനത്താണ് ഇല്ലാത്തത് എന്നാൽ കേരളത്തിൽ മാത്രം രണ്ടാഴ്ച പോയാലും ചുമതല ആർക്കും ഇല്ല ഒരു മാസം പോയാലും ആർക്കും ചുമതലയില്ല ആകെ മനസ്സിനകത്തുള്ളത് രണ്ടേ രണ്ട് പേരുകളാണ് ഒന്ന് റിയാസിന്റെ പേരാണ് മറ്റൊന്ന് വീണയുടെ പേരാണ് അതുകൊണ്ടാണ് ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പേര് വീണയായതുകൊണ്ടാണ് വീണയെ മാറ്റാൻ ഒരു മടി കാരണം മൂണിലും വീണയെ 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 എന്ന് വിളിച്ചുകൊണ്ട് അസുഖമായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു നിങ്ങൾക്കറിയുമോ മൂന്ന് മണി സമയത്ത് ആ ലാബിലേക്ക് ഈ കേരളത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും കേരളത്തിലെ സാർവത്രികമായിട്ടുള്ള ആശുപത്രികളിലും എന്നെയും നിങ്ങളെയും നമ്മുടെ സമൂഹത്തെയും സംരക്ഷിക്കാനാണ് ന്ദൻ എന്ന് താഴെ വീണുപോയോ അന്ന് തുടങ്ങി തമ്പുരാന്റെ ജന്മി കുടിയാത്ത വസ്തുതിയാ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്തായാലും അച്യുതാനന്ദൻ സഖാവ് നമ്മളെല്ലാവരും കാണുന്നത് പോലെ ഈ സാഹചര്യത്തിൽ കിടക്കുന്നുണ്ടെങ്കിലും ഡി ഡി സതീശൻ ഇടയ്ക്കിടയ്ക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന് ക്ഷീണിച്ചു സമയത്തും കോട്ടയം മെഡിക്കൽ കോളേജാണ് പക്ഷെ വാസവൻ അറിയില്ലേ അറുപത് വർഷമായിട്ട് വീഴാറായി നിലമ്പൊത്താറായി കിടക്കുന്ന ഒരു കെട്ടിടം അവിടെ അറിയിരുന്നു നിങ്ങൾക്കറിയുമോ പതിനാറ് കോടി രൂപയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജില് ഒരു പുതിയ കെട്ടിടം അറിയിക്കാൻ തീരുമാനിച്ചു എപ്പോഴാണ് ഗവൺമെന്റിനെടുത്തു പണി തുടങ്ങി ആ സമയത്ത് തന്നെയാണ് മഹാരാഷ്ട്രയില് അടൽ സേതു പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയത് ടെൻഡർ കൊടുത്തു പാലത്തിന്റെ നിർമ്മാണം തുടങ്ങി അതിനത്ര അറിയുമോ കോടി മഹാരാഷ്ട്രയിലെ അടൽ സേതു പാലത്തിന്റെ കോടിയുടെ ബിഗ് പ്രൊജക്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അടിയിലൂടെയുള്ള ആ സേതു അടൽ സേതു ഉദ്ഘാടനം നടത്തിയിട്ടും പതിനാറ് കോടിയുടെ ഗോതമ്പുണ്ട ഉദ്ഘാടനം നടത്താൻ നിങ്ങൾക്ക് കോട്ടയം ബഹുരാഷ്ട്ര മുതലാളിമാരും തന്റെ മകനും മകളും കൊള്ളയടിച്ച സ്വത്തൊക്കെ എണ്ണി പരിശോധിച്ചിട്ടാണ് നമ്മുടെ മഹാൻ തിരിച്ചുവരിക അല്ലാതെ ഓരോരു രോഗം ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അമേരിക്കയിലേക്ക് പോവുകയല്ല സഖാവ് പിണറായി വിജയൻ എങ്ങനെയാണോ പിണറായി വിജയൻറ്റൽ സൊസൈറ്റിക്ക് ഇത്ര ഇത്രകെട്ട് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കൊടുത്തത് എന്നതിനെ കുറിച്ചും ഞങ്ങൾ കേരളത്തിൽ ജനങ്ങളുടെ മുന്നിൽ വെക്കും അത് നിങ്ങൾ പരിശോധിക്കേണ്ടി വരും നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഉത്തരം പറയേണ്ടി ാണ് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾക്ക് ഇത് കൊല്ലം ജില്ലയിൽ നേരത്തെ ജില്ലയുടെ അധ്യക്ഷൻ ഇവിടെ ജോലി ചെയ്യുന്നില്ല തൊട്ടപ്പുറത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഡോക്ടർ ഈ കോളേജിൽ ഈ ആശുപത്രിയിൽ കയറണോ വേണ്ടയോ എന്ന് ഇവിടുത്തെ ബി ജെ പിയുടെ പ്രവർത്തകന്മാർ നിങ്ങൾ െതിരെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് നാളെ പോളാൻ സാധ്യതയുള്ളത് കൊണ്ട് മുൻകൂറായിട്ട് ഞാൻ പറയുകയാണ് തിരുവനന്തപുരത്ത് ഒരു ഡോക്ടർ ഉണ്ടല്ലോ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ആ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുമെന്നാണ് ഭാരതീയ പിണറായി പറയാന മുപ്പത് ലക്ഷം ആളുകളാണ് ആരോഗ്യവകുപ്പിന്റെ ചികിത്സ തേടി വരുന്നത് അതിന് മുപ്പത് ലക്ഷം ആളുകൾ ചികിത്സ തേടി വന്നാൽ അമ്മ പേർക്ക് ഒരാൾ വെച്ച് അവരെ ചികിത്സിക്കാനുള്ള സംവിധാനം അത് കേരളത്തിൽ ഉണ്ടാകണം ുള്ള ഒരു മരുന്ന് പ്രൊഡ്യൂസ് കമ്പനി കേരളത്തിന്റെ മണ്ണിലില്ല ഓരോ മാസവും ഞങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അടുത്തി നിങ്ങൾക്ക് തന്ന കാശിന്റെ കണക്ക് അവരുടെ സംസാരിക്കുമ്പോൾ ഞങ്ങൾ കൂടി കേൾക്കാം പക്ഷേ അതിൽ ഒരു മറുപടി ഉണ്ട് വീണു കേരളത്തിന്റെ മണ്ണിൽ പറഞ്ഞിട്ടില്ല ഞാൻ സൂചിപ്പിക്കുന്നത് ഈനാം പേച്ചിക്ക് മരപ്പട്ടിയല്ലേ കൂട്ടുണ്ടെന്നും ഈനാം പേച്ചിക്ക് നല്ലൊരു കൂട്ട് കിട്ടുമോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്നിനൊന്ന് മെച്ചമാണെങ്കിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി അതിനേക്കാൾ മെച്ചമാണ് നിങ്ങൾ സംസാരിക്കണം മിസ്റ്റർ അല്ല മിസ്സി മുഖ്യമന്ത്രിയോട് ഈ കേരളം നമ്പർ വൺ കേരളമല്ലോ ആവശ്യത്തിന് പിന്നെയോ ആരെങ്കിലും ഓപ്പറേഷൻ കേട്ടോ വയർ അത്രിക കുടുങ്ങിയ സോദരി അവൾ മാസങ്ങളോളം അവരുടെ കുടുംബം ഓറ്റാൻ നിർവാഹമില്ലാതെ നമ്മളോടെ